നിങ്ങൾക്കൊക്കെ കൊറിയൻ നന്നായി സംസാരിക്കാൻ അറിയോ? കേട്ടാ മനസ്സിലാവോ? എന്നാ എനിക്കിതൊന്നും അറിയില്ല. കുറെ കാലമായി കെ ഡ്രാമയും സി ഡ്രാമയും തായ് ഡ്രാമയും ജെ ഡ്രാമ വരെ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും മുക്കി മൂളിയല്ലാതെ എനിക്കിതൊന്നും പറയാനറിയില്ല. കൊറിയൻ ആണെങ്കിൽ അന്യാസയോ കാംസാംനീത അങ്ങനത്തെ 10-12 വാക്കുകളും അറിയാം. ഇനിയിപ്പോ എങ്ങനെങ്കിലും കുറച്ച് കൊറിയൻ പഠിച്ച് ലൈവൊക്കെ സബ് ടൈറ്റിൽ ഇല്ലാതെ കാണാന്ന് വെച്ചാലോ, ഇവിടെ ഓരോരുത്തർ ലൈവ് വരുന്നത് വേറെ ഏതൊക്കെ ഭാഷയിലും.
Oh, stress. Oh my God, stress.
வாழ்க்கை என்பதே அன்பினில் அன்பின் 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 அன்பினில்.
ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ കുറിച്ച് തന്നെ. കഴിഞ്ഞ ദിവസം ലൈവ് വന്ന ഭാഷകൾ കേട്ടാ നിങ്ങൾ ഞെട്ടും. കൊറിയൻ, ചൈനീസ്, ജാപ്പനീസ്. എന്റെ മനോഹരേട്ടാ, എന്തെല്ലാം ഭാഷകളായി ഈ ചെറുക്കൻ പറയണേ. ടീമിൽ ജൂണേട്ടൻ കഴിഞ്ഞാൽ ഏറ്റവും നന്നായി ജാപ്പനീസ് പറയുന്നത് വി ഏട്ടനാണെന്ന്. മിടുക്കനാ. എന്നാ പിന്നെ കുറച്ച് ഹിന്ദിയും കൂടെ പഠിച്ചൂടെ? ഹിന്ദി ഹിന്ദിക്കാരുടെ അല്ല, ഇന്ത്യക്കാരുടെ രാഷ്ട്രഭാഷ ഹേ. കുറച്ച് ദിവസമായിട്ട് ജാപ്പനീസ് ഡ്രാമ ഒക്കെ കണ്ട് കുറച്ച് ജാപ്പനീസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കൊറിയൻ പോലും ജാപ്പനീസ് സ്ലാങ്ങിലപ്പോ പറയുന്നേ. ഏതെങ്കിലും നല്ല ജാപ്പനീസ് സീരീസ് ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിരുന്നു. ആർക്കേലും അറിയുന്നുണ്ടെങ്കിൽ പോയി വീവേഴ്സിൽ പോസ്റ്റ് ഇട്ടോ. ചിലപ്പോ വീയേട്ടൻ കണ്ടാലോ.